ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ നടക്കുമ്പം തന്നെ സാമൂഹ്യ നീതിയുടെ പാർട്ടിയാണ് നമ്മൾ. അത് പാർട്ടിക്കുള്ളിൽ നമ്മൾ എത്രത്തോളം പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണം. ഇവിടെ ലഭിക്കുന്ന സീറ്റുകളിൽ നല്ല ചെറുപ്പക്കാരെ നിർത്തണം. പുതിയൊരു തലമുറ വളർന്നു വരണം ഈ പാർട്ടിയിൽ. ഒരേ ആൾക്കാർ മാത്രം നേതൃസ്ഥാനത്തിരുന്നാൽ പോരാ. എനിക്ക് 58 വയസ്സായി. 2027 ആകുമ്പം എനിക്ക് 60 വയസ്സാവും. അപ്പം ഞാനൊരു 25 കൊല്ലം കൂടി ജീവിക്കുകയാണ്. എന്നെയും കൂടി എന്നെ ഈ സ്ഥാനത്ത് താങ്ങി നിർത്തേണ്ട ആവശ്യങ്ങൾക്കുണ്ടോ? മാറേണ്ട സമയത്ത് ഞാൻ മാറണ്ടേ? ഇപ്പോൾ 7 കൊല്ലം 8 കൊല്ലം ഞാൻ സംസ്ഥാന പ്രസിഡന്റായിട്ട്. രാജീവാനന്ദ ചുമതലയൊന്നുമല്ലല്ലോ. ഇപ്പോൾ തിരഞ്ഞെടുത്തു. ഞാൻ തീരുമാനിച്ചിട്ട് എപ്പോഴാണ് ഈ സ്ഥാനം ഒഴിയേണ്ടതെന്നുള്ളത്. കാരണം വേറെ ആൾക്കാർ വരണം. അത് ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലും എല്ലാ തലത്തിലും വരണം. ഇത്തവണ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ തിരഞ്ഞെടുത്ത് വന്നപ്പോൾ എല്ലാവരും സമവായത്തിലൂടെ ചെയ്യണമെന്ന് പറഞ്ഞപ്പം ഞാൻ ജില്ലാ പ്രസിഡന്റുമാരൊക്കെ വിളിച്ചു, ഓരോ ജില്ലകളായി. അതിൽ 40 വയസ്സിൽ ചുവടുള്ള ഒറ്റ ആൾ പോലും സംസ്ഥാന കൗൺസിലില്ല. ഏകദേശം എനിക്ക് എല്ലാവരും 50 വയസ്സ് കഴിഞ്ഞവരാ ഏകദേശം. ഒന്നോ രണ്ടോ ആൾക്കാർ ചിലപ്പോൾ 50 വയസ്സിന് ചുവടുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഒരു മെമ്പർഷിപ്പിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴും യുവജനങ്ങൾക്കുള്ള പ്രാതിനിധ്യം കൊടുക്കുന്നില്ല, സ്ത്രീകൾക്കുള്ള പ്രാതിനിധ്യം കൊടുക്കുന്നില്ല. അത് കൊടുക്കണ്ടേ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമല്ലേ? എപ്പോഴും ഒരേ നേതൃത്വം തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എത്രയോ കാലങ്ങളായിട്ട്. പുതിയ മുഖങ്ങളെ ഞാൻ കാണുന്നില്ല. കാണണ്ടേ? നിങ്ങൾക്കും കാണണ്ടേ? എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് ലഭിക്കുന്ന സീറ്റുകളിൽ മിടുക്കരായ ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും മതിയായ പ്രാതിനിധ്യം കൊടുക്കണം. അവരെ മുന്നോട്ട് കൊണ്ടുവരണം. രണ്ടോ മൂന്നോ തവണ മത്സരിച്ചിട്ട് മാറി നിൽക്കണം. എന്തിനാ നിരന്തരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്? പഞ്ചായത്തിലെങ്കിലും നമുക്ക് പുതുമുഖങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കണ്ടേ? ഇപ്പം കൽപ്പറ്റയിലെ മേപ്പാടിയിൽ കുന്നമ്പറ്റ ഞങ്ങളുടെ മെമ്പറുണ്ട്. അത് സ്ഥിരമായിട്ട് ഞങ്ങൾക്കുള്ള വാർഡാണ് മെമ്പർ. അത് ചെറുപ്പക്കാരനാണ്, ആളുകൾ കുസൃതിയൊക്കെയാണ്. എപ്പോഴും എൻ്റെ കുറ്റം പറച്ചിലാ പണി, എൻ്റെ സ്ഥാപനത്തിലെ ജോലിയും. പക്ഷെ അവൻ ആ വാർഡിലെ മുഴുവൻ റോഡുകളും കോൺക്രീറ്റ് ചെയ്തു. എന്തുപയോഗിച്ചിട്ട്? തൊഴിലുറപ്പിൻ്റെ അതിലെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ ഈ മെറ്റീരിയലിൻ്റെ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് 17 റോഡുകൾ ഇത് ചെയ്തു. ഇപ്പം ഞാനൊരു വീഡിയോ കാണായിരുന്നു. ഇവിടെ കുടുംബശ്രീയിലെ സ്ത്രീകളെല്ലാം കൂടി ഇവനെ ഒരു ആദരവ് കൊടുക്കുന്നു. അതിപ്പോൾ റിസർവേഷൻ, അത് പിന്നെ അതിപ്പോൾ വനിതാ റിസർവേഷനായ സീറ്റ്. അത് ചെറുപ്പം ഞാനല്ലേ, ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തവനാണ്, എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവനാണ്. പക്ഷെ അവൻ ചെയ്ത നല്ല പ്രവൃത്തി കണ്ടില്ല എന്ന് പറയാൻ പറ്റും. അപ്പം അവന് അവസരം കിട്ടിയപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞു, നിരവധി ഉദാഹരണം ഇവിടെ ഉണ്ടാവാം. അപ്പം അവർക്ക് ചാൻസ് കൊടുത്തു നോക്കൂ നിങ്ങൾ. എന്നാലല്ലേ പാർട്ടിയിലൊരു പുതിയ ഊർജം വരുള്ളൂ, പുതിയൊരു തലമുറ വളർന്നു വരികയുള്ളൂ. ഇപ്പം സിപിഎം 25 വയസ്സുകാരിയെ കോർപ്പറേഷൻ മേയറാക്കിയില്ലേ തിരുവനന്തപുരത്ത്? നമുക്കങ്ങനെ ആലോചിക്കാൻ സാധിക്കുമോ? നമ്മളൊരു ചെറുപ്പക്കാരെ, സ്ത്രീകളെ ഇപ്പം ലഭിക്കുന്ന സീറ്റിൽ അർഹതയുള്ള കൊടുക്കാൻ വേണ്ടി കൊടുക്കരുത്, പക്ഷെ കൊടുക്കാതിരിക്കാൻ വേണ്ടി അർഹത ഇല്ലാതെയാക്കരുത്. ആ പ്രക്രിയ പറ്റില്ല. ഇവരങ്ങോട്ട് വളർന്ന് ഉയരട്ടെ, ഉയരത്തിൽ പറക്കട്ടെ.